മഹാഭാരതം വിരാടപർവം പറയുന്നത് പ്രകാരം പാണ്ഡവന്മാരുടെ വനവാസവും അജ്ഞാതവാസവും എല്ലാം തന്നെ പൂർത്തിയാക്കി. അപ്പോഴേക്കും അജ്ഞാതവാസത്തിൽ കഴിഞ്ഞിരുന്ന പാണ്ഡവന്മാർ ഏവരും ചേർന്ന് പാഞ്ചാലിയോടുകൂടി വിരാടനോട് തങ്ങളുടെ യഥാർത്ഥ രൂപവും സത്വവും മനസ്സിലാക്കി നൽകുന്നു. തങ്ങൾ ആരാകുന്നു എന്ന് വിരാടന് മുൻപാകെ അറിയിക്കുന്നു. തുടർന്ന് അത്യധികം സന്തോഷവാനായ വിരാടൻ തന്റെ വെറും ഭൃത്യന്മാരായി പാണ്ഡവന്മാരെ താൻ വാഴിച്ചതോർത്തുകൊണ്ട് ദുഃഖിതൻ ആകുന്നു. തന്മൂലം തന്നെ അവരെ തൃപ്തിപ്പെടുത്തുന്നതിനായി തന്റെ രാജ്യം യുധിഷ്ഠിരന്റെ കാൽക്കീഴിൽ വെക്കുവാനായി അദ്ദേഹം കാംക്ഷിക്കുന്നു. അങ്ങനെ തന്നെ അദ്ദേഹം ആലോചിക്കുന്നു. എന്തു കൊടുത്താൽ പോരാ എന്നുള്ള ചിന്തയാകുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ. എന്നാൽ അർജുനന് തന്റെ മകളെ വിവാഹം ചെയ്ത് നൽകാമെന്ന് വിരാടൻ ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വിരാടൻ പാണ്ഡവർക്ക് മുൻപിൽ ഈ കാര്യം അവതരിപ്പിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഹേ പാണ്ഡവശ്രേഷ്ഠ, എൻ്റെ പുത്രിയെ ഞാൻ ഭവാന് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്നാൽ ഭവാൻ എന്താണ് അവളെ ഭാര്യയായി സ്വീകരിക്കുവാൻ തയ്യാറാകാത്തത് എന്ന് വിരാട രാജാവ് അർജുനനോട് ആരാഞ്ഞു. അർജുനൻ പറഞ്ഞു, രാജാവേ, ഭവാന്റെ മകളെ കണ്ടുകൊണ്ട് അന്തഃപുരത്തിൽ പാർത്തു. പിതാവിനെ പോലെ ഒളിവിലും വെളിവിലും വിശ്വാസത്തോടുകൂടി പെരുമാറി. പാട്ടുപാടി നൃത്തം പഠിപ്പിച്ച എന്നെ ആചാര്യനെ പോലെ പ്രിയത്തോടെ ബഹുമാനിക്കുന്നു. യൗവനം വന്നതിന് ശേഷം അവളോട് കൂടി ഒരു വർഷം ഞാൻ പാർത്തു. ഞാൻ അവളെ ഭാര്യയായി സ്വീകരിച്ചാൽ എന്നെക്കുറിച്ച് ജനങ്ങൾ ദുശങ്ക ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ എൻ്റെ മരുമകളായി സ്വീകരിച്ചു കൊള്ളാം. ശുദ്ധനും ദാന്തനും ജിതേന്ദ്രിയനുമായ ഞാൻ ഉത്തരയെ ശുദ്ധിമതിയായിട്ടാണ് വളർത്തിയത്. ആ കുമാരിയെ എൻ്റെ മകളും പുത്രന്റെ ഭാര്യയുമായി അംഗീകരിച്ചാലോ എന്ന് ഞാൻ ആലോചിക്കുന്നു. ഞാൻ ഉത്തരയെ ഭാര്യ ആക്കിയാൽ ലോകം ആക്ഷേപിക്കുമെന്നെ. അപവാദങ്ങൾ ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് ഭവാന്റെ പുത്രിയായ ഉത്തരയെ ഞാൻ മരുമകളായി സ്വീകരിക്കുന്നു. കൃഷ്ണന്റെ സഹോദരിയുടെ പുത്രൻ, സാക്ഷാൽ സുരസുതന്, അതായത് ദേവന്മാരുടെ പുത്രന് തുല്യൻ, ചക്രപാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ, സർവാസ്ത്രങ്ങളും അറിഞ്ഞവൻ, മഹാബാഹുവായ അഭിമന്യു എൻ്റെ പുത്രനാകുന്നു. അവൻ ഭവാനു ചേർന്ന ജാമാതാവ്, അതായത് മരുമകൻ ആകുന്നു. ഭവാന്റെ പുത്രിക്ക് ചേർന്ന വല്ലഭൻ, അതായത് പതി ആകുന്നു. കുരുശ്രേഷ്ഠനാകുന്ന പാണ്ഡവന് ഈ വാക്കുകൾ ചേർന്നത് തന്നെ. അറിവ് ഏറിയവനും ധർമ്മനിഷ്ഠനുമായ ഭവാൻ കാര്യങ്ങൾ പറഞ്ഞതെല്ലാം അത്ഭുതമല്ല. ഇനി വേണ്ടത് എന്താന്ന് വെച്ചാൽ ഭവാൻ ചെയ്തു കൊള്ളുക എന്ന് ഇപ്രകാരം വിരാടരാജാവ് മറുപടിയും പറഞ്ഞു.
തുടർന്ന് വിരാടരാജാവും അപ്രകാരം തന്നെ സർവബന്ധുക്കളും ദൂതന്മാരെ വിട്ട് ക്ഷണിച്ചു. 13-ാമത്തെ വത്സരം കഴിഞ്ഞതിന് ശേഷം പാണ്ഡവന്മാർ വിരാടത്തിന്റെ ഉപപ്ലാവമെന്ന നഗരത്തിലേക്ക് താമസം മാറി. അർജുനൻ അഭിമന്യുവിനെയും കൃഷ്ണനെയും വരുത്തി. അനർത്ഥരാജ്യത്തു നിന്നും യാദവരെയും പാർത്ഥൻ ക്ഷണിച്ചു അവിടേക്ക് വരുത്തി. യുധിഷ്ഠിരനോടുള്ള പ്രീതിയാൽ ശൈബ്യനും കാശിരാജാവും 2 അക്ഷൗണി സേനയോടുകൂടി അവിടെ എത്തി. മഹാബലനായ യജ്ഞസേനനും വീരവാന്മാരായ ദ്രൗപദീസുതന്മാരും അവിടെ എത്തി. കൂടാതെ ശിഖണ്ഡിയും ദുർമർഷനും സർവശാസ്ത്രജ്ഞനുമായ ധൃഷ്ടദ്യുമ്നനും ആ അക്ഷൗണി സേനയുടെ സൈന്യമായി വന്നു. സമസ്ത അക്ഷൗണി സൈന്യവും ശത്രുക്കളെ സംഹരിക്കുന്നവരായിരുന്നു. ആ മഹാരഥന്മാർ ബന്ധുസമേതം വന്നു ചേരുന്നത് കണ്ടപ്പോൾ ധർമ്മജ്ഞനാകുന്ന മത്സ്യൻ ഭൃത്യന്മാരോടും സേനകളോടും വാഹനങ്ങളോടും കൂടി അവരെ നിന്ന് എതിരേറ്റ് സ്വാഗതം പറഞ്ഞു പൂജിച്ച് യഥാവിധി സൽക്കരിച്ചു. അഭിമന്യുവിന് വിരാടൻ തന്റെ പുത്രിയെ നൽകുന്നതിൽ അവരെല്ലാവരും സന്തോഷിച്ചു. രാജാക്കന്മാരൊക്കെ വന്നു ചേരുന്നതിന് ശേഷം അവിടെ വനമാലിയായ വസുദേവനും ഹലായുധനും ഹാർദികൻ, കൃതവർമാവ്, യുയൂധാനൻ എന്ന സാത്യകിയും അക്രൂരനും സാമ്പനും നിഷ്ഠനും വേണ്ടുവോളം സൈന്യസന്നാഹങ്ങളോടുകൂടി മോടിയോടുകൂടി അകമ്പടിയോടുകൂടി സുഭദ്രയോടുകൂടിയും അഭിമന്യുവിനോടുകൂടിയും പുറപ്പെട്ടു. സേവകരും രഥം തെളിക്കുന്നവരുമായ ഏവരും പാണ്ഡവരുടെ അജ്ഞാതവാസകാലത്ത് ദ്വാരകയിലേക്കും പാഞ്ചാലത്തിലേക്കും പോയിരുന്നു. അവരെല്ലാവരും ഇവരോടുകൂടി തന്നെ പാണ്ഡവരുടെ അടുത്തേക്ക് വന്നിരുന്നു. ഈ സന്ദർഭത്തിൽ വന്നു ചേർന്നു. അങ്ങനെ ഒരാണ്ട് വേർപെട്ട് താമസിച്ചിരുന്ന സൂതന്മാർ അവരുടെ ആഹ്ലാദം പ്രകടിപ്പിച്ചു. 10,000 ആനകളും 1,00,000 കുതിരകളും അർബുദം തേരുകളും നിഖർക്കം കാലാൾപ്പടയും പല മഹാന്മാരായ വൃഷ്ണികളും അന്ധകന്മാരും ഓജസ്സികളായ ഭോജന്മാരും ദ്യുതിമാന്മാരും വൃഷ്ണികളും ശാർദൂലന്മാരും കൃഷ്ണനെ പിന്തുടർന്നു. യോഗ്യരായ പാണ്ഡവന്മാർക്ക് മാധവൻ സമ്മാനങ്ങൾ നൽകി. സ്ത്രീകൾ, വസ്ത്രങ്ങൾ, രത്നങ്ങൾ എന്നിവയായിരുന്നു പാണ്ഡവന്മാർക്ക് വെവ്വേറെ നൽകിയ സമ്മാനങ്ങൾ. അങ്ങനെ മത്സ്യപാർത്ഥന്മാർ തമ്മിലുള്ള വിവാഹം വളരെ മോടിയോടുകൂടി വിധിപ്രകാരം നടന്നു. ശംഖ്, പെരുമ്പറ എന്നിവയുടെ ശബ്ദങ്ങൾ മുഴങ്ങി. ചെറുതും വലുതുമായ പലതരം നല്ല മൃഗങ്ങളും പശുക്കളും അവയെല്ലാം കൊന്ന് പാകം ചെയ്തു. പലതരം മദ്യങ്ങൾ എത്തിച്ചു. അങ്ങനെ സദ്യ വളരെ ഗംഭീരമായി. പാട്ടുകാരും കഥാപ്രസംഗക്കാരും നാട്ടുകാരും സ്തുതിപാഠകന്മാരും സൂതന്മാരും മുഖ്യമായും അവരെ വാഴ്ത്തിപ്പാടി. സുദേഷ്ണയെ മുൻപിലാക്കി മത്സ്യപ്രവീരകളാകുന്ന സുന്ദരിമാർ വിളങ്ങുന്ന കുണ്ടലങ്ങൾ അണിഞ്ഞ് എത്തി.
നല്ല വർണ്ണമുള്ളതും അഴകുള്ളതും ചമഞ്ഞ് ഒരുങ്ങിയവയുമായ ആ സ്ത്രീഗണങ്ങളെ രൂപം കൊണ്ടും യശസ് കൊണ്ടും സ്ത്രീ കൊണ്ടും ദ്രൗപദി വിജയിച്ചു. അലങ്കരിച്ച രാജകുമാരിയായ ഉത്തരയെ ഇന്ദ്രനന്ദിനിയെപ്പോലെ മുൻപിൽ നടത്തി അവർ എത്തി. ആ വിരാടപുത്രിയായ ശുഭാംഗനയെ കുന്തിപുത്രനായ ധനഞ്ജയൻ സൗഭദ്രനാകുന്ന തന്റെ പുത്രന് വേണ്ടി സ്വീകരിച്ചു. അതിൽ ഇന്ദ്രപദവി കൈക്കൊണ്ടവനായി യുധിഷ്ഠിരൻ അവളെ മരുമകളായി സ്വീകരിച്ചു. കൃഷ്ണൻ എല്ലാത്തിനും മുൻപിലായി പ്രശോഭിച്ചു. അങ്ങനെ പാർത്ഥനവളെ സ്വീകരിച്ചതിന് ശേഷം മഹാത്മാവായ സൗഭദ്രന്റെ വേളി ചടങ്ങ് പ്രകാരം നടന്നു. അപ്പോൾ തന്നെ 7000 വായുവേഗത്തിലുള്ള കുതിരകളെയും 200 ആനകളെയും ധാരാളം ധനവും അവിടെ എത്തിച്ചു നൽകി. വിപ്രന്മാരെ പൂജിച്ചു, അതായത് മുനിമാരെ പൂജിച്ചു. അവർ വലിയ ഹോമങ്ങൾ നടത്തി. രാജ്യത്തെയും സൈന്യത്തെയും ഖജനാവിനെയും ആത്മാവിനെയും വിരാടൻ അവർക്ക് സമർപ്പിച്ചു. വിവാഹം കഴിഞ്ഞ സമയം ധർമ്മപുത്രരായ യുധിഷ്ഠിരൻ വാസുദേവൻ പാണ്ഡവർക്ക് കാഴ്ചവെച്ച ധനങ്ങളെല്ലാം വിപ്രന്മാർക്ക് ദാനം ചെയ്തു. അനേകായിരം പശുക്കൾ, വസ്ത്രങ്ങൾ, പലമാതിരി രത്നങ്ങൾ, വിശേഷപ്പെട്ട ഭൂഷണങ്ങൾ, പലമാതിരിയുള്ള തേരുകൾ, ഹൃദ്യങ്ങളായ ഭോജനങ്ങൾ, പലമാതിരിയുള്ള പാനങ്ങൾ എന്നിവയെല്ലാം നൽകി. ഉത്സവത്തിലെന്ന പോലെ അനുഭവപ്പെടുന്ന ഹൃദയപുഷ്ടി നൽകുന്ന ജനങ്ങളോടുകൂടി മത്സ്യരാജാവിന്റെ നഗരം പ്രശോഭിച്ചു. അങ്ങനെ വിരാടപുത്രിയാകുന്ന ഉത്തരയുടെ സ്വയംവരം ഭംഗിയായി അവിടെ നടന്നു.